ഞാൻ Vinod Kumar, Idukki vigilance D F O ആണ്. Sabarimala യിലെ സത്രം മുതൽ സന്നിധാനം വരെയുള്ള ഈ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം എല്ലാവിധ സുരക്ഷയും വനം വകുപ്പ് ഭക്തർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണിക്കാണ് സത്രത്തിൽ നിന്നുള്ള ആദ്യ അയ്യപ്പ ഭക്തരെ കടത്തിവിടുന്നത്. അതിന് മുൻപായി തന്നെ വനം വകുപ്പ് ജീവനക്കാർ ഈ പരമ്പരാഗത കാനനപാതയിൽ ആനയോ മറ്റു ഏതെങ്കിലും വന്യജീവികളുടെ സാമീപ്യം അയ്യപ്പ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി പരിശോധന നടത്തി അപ്രകാരമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കടത്തിവിടുന്നത്. തിരിച്ച് സന്നിധാനത്തിൽ നിന്നാണെങ്കിൽ രാവിലെ ഒൻപത് മണിക്ക് ഇതേപോലെ തന്നെ ഈ റൂട്ട് സേഫാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം കടത്തിവിടുന്നുണ്ട്. ഈ റൂട്ടിൽ വനം വകുപ്പിൻ്റെ തന്നെ സേവന താവളങ്ങളുണ്ട്. ഇവിടെ ഭക്തർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തരോടുള്ള പ്രത്യേകിച്ച് റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, സത്രം വഴി കയറി വരുമ്പോൾ രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പ്രവേശനം ഉണ്ടെങ്കിലും പലപ്പോഴും പ്രായമായ അയ്യപ്പ ഭക്തരും കൊച്ചുകുട്ടികളുമൊക്കെ പന്ത്രണ്ട് മണിക്ക് നടക്കാൻ തുടങ്ങിയാൽ സന്നിധാനത്തെത്തുമ്പോഴേക്കും രാത്രിയാവുന്നു, ലേറ്റ് ആവുന്നു. അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ, പ്രായമായവരോ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ തന്നെ ഈ പാതയിൽ കൂടി വരാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പാതയിലെ ബാക്കിയുള്ള എല്ലാവിധ സുരക്ഷയും വനം വകുപ്പ് ഒരുക്കി വരുന്നുണ്ട്. ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് പുല്ലുമേടാണ്. ഇവിടെ ആരോഗ്യവകുപ്പിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ സേവനം ഭക്തർക്ക് ലഭ്യമാകുന്നുണ്ട്. സത്രം മുതൽ സന്നിധാനം വരെയുള്ളൊരു ദൂരം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ്. അത് സ്വാഭാവികമായിട്ട് അറിയാവുന്ന പോലെ തന്നെ കാട് കയറ്റവും ഇറക്കവും നിറഞ്ഞ ടെറൈൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. പലപ്പോഴും റീൽസിലൊക്കെ കാണുന്ന പോലെ അത്ര സുഗമമായൊരു വഴിയായി കണ്ട് പല ഭക്തരും വരുന്നുണ്ട്. അവർക്കൊക്കെ ശാരീരികമായിട്ടുള്ള അതിൻ്റേതായ ക്ലേശങ്ങൾ ഉണ്ടാവുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഭക്തരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വഴിയിലുടനീളം നമുക്ക് നമ്മളുടെ എക്കോ ഗാർഡ്സും വനം വകുപ്പ് ജീവനക്കാരുമുണ്ട്, ആംഡ് ഗാർഡ്സുണ്ട്. അത്തരത്തിലുള്ള വന്യജീവികളിൽ നിന്നുള്ള സുരക്ഷ നൂറ് ശതമാനവും വനം വകുപ്പ് ഭക്തർക്ക് ഒരുക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഭക്തരുടെ ആരോഗ്യവും മറ്റു കാര്യങ്ങളും അവർ തന്നെ വിലയിരുത്തിയാണ് ഇത്തരത്തിലുള്ള പരമ്പരാഗത ദീർഘദൂര പാതകൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് പ്രത്യേകം അറിയിക്കുന്നു.